So hi all, it's me Muhammad Najeeb Nasar again. So welcome to another episode of Chart with T S P. അപ്പോൾ ഇന്നലെ നമ്മൾ എന്തായിരുന്നു പറഞ്ഞിരുന്നത്? ഒരു കൺസോൾട്ടേഷൻ അല്ലെങ്കിൽ ഒരു റേഞ്ച് ബോണ്ട് എക്സ്പെക്റ്റ് ചെയ്താൽ മതി എന്നായിരുന്നു നമ്മൾ പറഞ്ഞിരുന്നത്. അതിൽ തന്നെ ഇന്നത്തെ നമ്മുടെ ടൈറ്റിൽ എന്തായിരുന്നു? ബാങ്ക് Nifty ഫിൻ Nifty പറക്കും, Nifty എയർലൈൻസ് കോംബോ നമ്മൾ നോക്കണം. ഇതായിരുന്നു ഇന്നലത്തെ നമ്മളെ ടൈറ്റിൽ. അപ്പോൾ ആ ടൈറ്റിൽ കണ്ട് ട്രേഡ് ചെയ്തവർക്ക് പണി പാളി കാണും. ടൈറ്റിലിനകത്ത് കയറി വീഡിയോയുടെ കണ്ടൻറ്റും കാര്യങ്ങളും കൃത്യമായിട്ട് കേട്ടു മനസ്സിലാക്കിയവർക്ക് എന്താണ് നമ്മൾ അതിൻ്റെ അകത്ത് പറഞ്ഞിരിക്കുന്നത് എന്നുള്ള കാര്യം ക്ലിയറായിട്ട് മനസ്സിലായി കാണും. അപ്പോൾ ഞാൻ എഗെയിൻ പറയാണ്, ഇത് നമ്മൾ ഇതാണ് ഞാൻ പറയുന്നത്, ഇത് ഒരു രീതിയിലുള്ള പ്രൂഫോ കാര്യങ്ങളോ അല്ലെങ്കിൽ ഒരു ഭയങ്കരമായ സ്ട്രാറ്റജിയോ ഒന്നുമല്ല. ഇപ്പോൾ ബാങ്ക് Nifty യുടെ കേസായാലും ഞാൻ എന്താ പറഞ്ഞത്, വീക്ക്ലി സി പി ആറിൽ ആദ്യത്തെ ദിവസം തന്നെ ഒരു സൈഡിലോട്ട് ഭയങ്കര മൂവ്മെൻറ്റ് നടക്കുവാണെങ്കിൽ ഉറപ്പായിട്ടും അത് അവിടുന്ന് തിരിയാനുള്ള സാധ്യത കൂടുതലാണ്. കാര്യം വീക്കിലിയിൽ തന്നെ നാരോ സി പി ആർ കാണുമ്പോൾ നമ്മൾ വിചാരിക്കും, ഓ ഈ ആഴ്ച ഭയങ്കര ട്രെൻഡിങ് ആണ്, അടിപൊളിയാണ്, ഈ ആഴ്ച വിട്ടടിച്ച് കയറി പോകുന്നൊക്കെ നമ്മൾ വിചാരിക്കും. അതാണ് ഞാൻ പറഞ്ഞത്, ബാങ്ക് Nifty ഫിൻ Nifty പറക്കും എന്ന് നോക്കുമ്പോൾ എല്ലാവരും ആ okay bank Nifty fin Nifty പറക്കുമല്ലോ, ഇന്നണക്ക് ഈ ആഴ്ച ഇതാണല്ലോ കാണിച്ചിരിക്കുന്നത്. പക്ഷേ ആ കണ്ടന്റിനകത്ത് നമ്മൾ എന്തായിരുന്നു പറഞ്ഞിരുന്നത്? ബാങ്ക് Nifty ആയിക്കോട്ടെ Nifty ആയിക്കോട്ടെ, ഈ പറയുന്ന ആദ്യത്തെ നാരോ സി പി ആർ ആണ് ഈ ആഴ്ചയിൽ, ദിവസമല്ല ഈ ആഴ്ചയിൽ നാരോ സി പി ആർ ആണ്. അതിൽ തന്നെ ഇന്നലെ തന്നെ നല്ലൊരു മൂവ്മെൻറ്റ് കാണിച്ചപ്പോൾ നമ്മൾ പറഞ്ഞു, ഇങ്ങനെ കാണിക്കുമ്പോൾ മിക്കപ്പോഴും നൂറിൽ എൺപത് ശതമാനം സമയങ്ങളിലും ഇതിങ്ങനെ വൺ സൈഡിലോട്ട് കാണിച്ചിട്ട് നേരെ അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലോട്ട് ഒരു മൂവ്മെൻറ്റ് അങ്ങ് നടത്തും. എക്സാക്ട്ലി ഞാൻ അതിൻ്റെ മൂന്നാല് എക്സാമ്പിൾ ഞാൻ ഇന്നലെ കാണിച്ചു തന്നെയാണ്. സംശയമുണ്ടെങ്കിൽ ഇന്നലത്തെ വീഡിയോ ഒന്നുകൂടെ പോയി കണ്ടു കഴിഞ്ഞാൽ ആ സംശയം നിങ്ങൾക്ക് എല്ലാവർക്കും ക്ലിയർ ആവുന്നതായിരിക്കും. അപ്പോൾ അല്ലാതെ പൊതുവേ നമ്മൾ പറഞ്ഞിരുന്നത് എന്താണ്, ഇന്നത്തെ ദിവസത്തിനെ വെച്ച് നമ്മൾ എന്താണ് പറഞ്ഞിരുന്നത്? Nifty ആയിക്കോട്ടെ, ബാങ്ക് Nifty ആയിക്കോട്ടെ, ഫിൻ Nifty ആയിക്കോട്ടെ, മൂന്നും നമ്മൾ പറഞ്ഞു ഇന്ന് മോസ്റ്റ് പ്രോബബ്ലി ഒരു കൺസോൾട്ടേഷൻ അല്ലെങ്കിൽ ഒരു റേഞ്ച് ബോണ്ട് ഡേക്കാണ് സാധ്യത കൂടുതൽ. കാര്യം നമ്മൾ ഇന്നലെ കണ്ടതാണ് മൂന്നും ഒരു വൈഡ് സി പി ആർ സെറ്റപ്പിലാണെന്നുള്ള കാര്യം ഇന്നലത്തെ ദിവസം തന്നെ നമ്മൾ കണ്ടതാണ്. സോ നമുക്കത് മനസ്സിലാക്കാൻ വലിയ ആന ബുദ്ധിയോ കാര്യങ്ങളോ ഒന്നും വേണ്ട, സിമ്പിളായിട്ട് സി പി ആർ കോൺസെപ്റ്റ് അറിയാവുന്ന ഏതൊരാൾക്കും മനസ്സിലാവുന്നതാണ്. സോ കുറച്ച് ട്രിക്കിയാണ്, എന്നാലും നമുക്ക് ഈ ആഴ്ചത്തേക്കുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ്, അല്ലെങ്കിൽ നാളെയും മറ്റന്നാളും അല്ലെങ്കിൽ നാളത്തെ ദിവസം എന്തൊക്കെ കാര്യങ്ങളാണ്, എവിടെയൊക്കെ വെച്ചാണ് കൂടുതൽ കാര്യങ്ങൾ ഒന്നുകൂടെ ഫോക്കസ് ചെയ്യാൻ പറ്റുന്നതെന്നുള്ളത് നോക്കാം. അതിൽ തന്നെ നമ്മൾ പറഞ്ഞു കൺസോൾട്ടേഷൻ ഡേ ആയിരിക്കും, കാര്യങ്ങളായിരിക്കും, ഈ പറഞ്ഞ റേഞ്ച് ബോണ്ടിൻ്റെ കാര്യങ്ങളെല്ലാം ഞാൻ പറഞ്ഞു. അപ്പോൾ ഇന്നലത്തെ സോറി ഇന്നലത്തെ ചാർട്ടിൽ കാണിക്കാൻ പറ്റാത്തത് അല്ലെങ്കിൽ കാണിച്ചു തരാൻ പറ്റാത്തതായിട്ടുള്ള ഒരു പോയിന്റ് നമുക്കിന്ന് മാർക്കറ്റിൽ ഒരു സ്കാൽപ്പിംഗ് ഓപ്പർച്യൂണിറ്റി ആയിട്ട് വന്നു. അപ്പം തന്നെ നമ്മൾ ഇതാണ്ട് ടെലഗ്രാമിൽ നമ്മളിതാണ്ട് ആദ്യം ഇട്ടു. ആദ്യം നമ്മളിതാ വാച്ച് these level, ഈ ഇൻട്രാഡേ ഗ്യാപ്പ് ലെവല് നിങ്ങൾ നോട്ട് ചെയ്ത് വെച്ചോളാൻ പറഞ്ഞു. അതിനുശേഷം നമ്മൾ നെക്സ്റ്റ് ഉടനെ തന്നെ, അതായത് ഒൻപത് സോറി, അതായത് ആദ്യം ചെയ്തിട്ടതിന് ശേഷം താണ്ടേ ഒൻപത് നാൽപ്പത്തൊന്നിന് തന്നെ നമ്മൾ കറക്റ്റ് ആ ലൈൻ ഒന്നുകൂടെ എക്സ്റ്റെൻഡ് ചെയ്ത് അത് നമ്മുടെ വേറെ കുറച്ച് സ്റ്റഡിയും കാര്യങ്ങളൂടെ ക്ലബ് ചെയ്തതിന് ശേഷം ഈ ഒരു ഏരിയ നമ്മൾ മാർക്ക് ചെയ്തിട്ടു. എന്നിട്ട് അതിൻ്റെ ക്യാപ്ഷന് നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു will reverse, എന്തായാലും റിവേഴ്സ് ആവുന്നുള്ള രീതിയിലിട്ടു. എക്സാക്ട്ലി അത് നിങ്ങൾ കണ്ടതാണ്. അതാണ് സ്കാൽപ്പിങ്ങിൽ ലൈവ് മാർക്കറ്റിൽ സ്കാൽപ്പിംഗ് കിട്ടാൻ സാധ്യത ഉണ്ടെന്ന് നമുക്ക് തോന്നുന്ന സാഹചര്യം നമ്മൾ തലേ ദിവസം ഡിസ്കസ് ചെയ്യാത്ത പോയിന്റിൽ വരുന്നതാണെങ്കിൽ ഇത്തരത്തിൽ നമ്മളത് മുൻകൂട്ടി പറഞ്ഞുതരും. ആദ്യം ഈ പോയിന്റ് വാച്ച് ചെയ്യാൻ പറഞ്ഞു, നെക്സ്റ്റ് ഇവിടുന്ന് റിവേഴ്സ് ആവുമെന്ന് പറഞ്ഞു, കറക്റ്റായിട്ട് അവിടുന്ന് റിവേഴ്സ് ആയി. ഇത് മൂന്നും എത്തുന്നതിന് മുമ്പ് തന്നെ പറഞ്ഞാണ് എല്ലാവർക്കും ഉപകാരപ്രദമായി എന്ന് എനിക്ക് ഇന്നത്തെ റിയാക്ഷൻസ് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. വളരെയധികം സന്തോഷം. ഓക്കെ, അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ ഇനി എന്തൊക്കെയാണ് നാളെ നമുക്ക് എക്സ്പെക്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളെന്നൊക്കെ നമുക്ക് ഓട്ടിച്ചൊന്ന് നോക്കാം. അപ്പോൾ വേറെ കാര്യങ്ങളൊന്നും സംസാരിക്കാനില്ല. Let's jump to the chart. അപ്പോൾ അതിനുവേണ്ടി നമ്മുടെ സ്ഥിരം സംഭവത്തിലോട്ട് വന്നതാണ്. അപ്പോൾ ഈ ഇതിനെ സംബന്ധിച്ചിടത്ത് ഞാനിനി കൂടുതൽ അല്ല ശ്ശെ, കൂടുതൽ സംസാരിക്കുന്നില്ല. എനിക്കിനി വയ്യ, സെയിം കാര്യം റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് സംസാരിക്കാൻ വയ്യ. സോ Nifty യെ സംബന്ധിച്ചിടത്തോളം ഇനി അപ്പർ ലെവലിലോട്ട് നമ്മൾ നോക്കുവാണെങ്കിൽ ഞാൻ പേഴ്സണലി പറയാണ്, ഇതിനിടയിൽ ഒരുപാട് സെല്ലിംഗ് സോണും കാര്യങ്ങളും ഒക്കെ കാണിക്കുന്നുണ്ട്. ഇതാ ഇവിടെ എത്തുമ്പോഴത്തേക്ക് ആക്ച്വലി ഇതാ ഈ പറഞ്ഞ പതിനേഴായിരത്തി എണ്ണൂറ്റി അറുപത്തിരണ്ടെന്ന് പറയുന്നത് നിങ്ങൾക്ക് വേണമെങ്കിൽ നോട്ട് ചെയ്ത് വെക്കാം. അത്യാവശ്യം സെല്ലിംഗ് നടന്നിട്ടുള്ള ഏരിയ ആണ്. പക്ഷേ ഞാൻ പേഴ്സണലി ഇനി ഒരു സെല്ലിംഗ് സോൺ നോക്കുന്നെങ്കിൽ അത് താണ്ട ഈ ഒരു ലെവലിൽ ഞാൻ നോക്കത്തുള്ളൂ. അതായത് ഈ പറയുന്ന സെല്ലിംഗ് സോൺ, അതായത് പതിനെണ്ണായിരത്തി ഒരുന്നൂറ്റി മുപ്പത് മുതൽ ഈ പതിനെണ്ണായിരത്തി ഇരുന്നൂറ് വരെ അവിടെയൊക്കെ എത്തുന്ന സമയത്ത്, അതായത് ഈ പറയുന്ന റെഡ് ഏരിയയൊക്കെ ഞാൻ മുൻകൂട്ടി വരച്ചു തന്നിരിക്കുന്നതാണ്. ഈ പറയുന്ന റെഡ് ഏരിയ ഇവിടെ എത്തുന്ന സമയത്തെ ഞാൻ ഇനി എന്തായാലും ഒരു സെല്ലിങ് ഞാൻ എക്സ്പെക്ട് ചെയ്യുന്നുള്ളൂ. ഇതിനിടയിൽ വരുന്ന സെല്ലിംഗ് ഒന്നും എനിക്ക് വേണ്ട. ഇൻട്രാഡേയിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ഇൻട്രാഡേ ചാർട്ടിൽ വരുമ്പോൾ ഞാൻ കാണിച്ചു തരാം. ഡെയിലി വൈസിൽ ഇനി മാർക്കറ്റ് ഇവിടുന്ന് തിരിഞ്ഞാലും ഇവിടുന്ന് തിരിഞ്ഞാലും ഇവിടുന്ന് തിരിഞ്ഞാലും അതൊന്നും എനിക്ക് പ്രശ്നമല്ല. ഞാൻ ഇനി കൂടുതലും ഈ ഒരു ടോപ്പ് എൻഡിൽ നിന്നായിരിക്കും ഞാൻ എക്സ്പെക്ട് ചെയ്യുന്നത്. ഓക്കെ, ആ വേണ്ട, banknifty ഇങ്ങനെ പറഞ്ഞു പോയാൽ നിങ്ങൾക്ക് കൺഫ്യൂഷൻ ആവും. ഇനി Nifty യുടെ തന്നെ നമുക്ക് മന്ത്ലിയിലോട്ട് വരാം. Nifty യുടെ മന്ത്ലിയിലോട്ട് വരുവാണെങ്കിലും എന്താണ് നമ്മൾ പറഞ്ഞത്? ദാ Nifty യുടെ മന്ത്ലിയിലോട്ട് വരുവാണെങ്കിൽ ആ പറയുന്ന ലെവലിനെ നമുക്ക് ഒന്നുകൂടെ ഒന്ന് ചെറുതാക്കാൻ പറ്റും. പതിനേഴായിരത്തി എണ്ണൂറ്റി എൺപത്തിരണ്ട് എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ട് മുതൽ പതിനേഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല്, അതായത് ഓൾമോസ്റ്റ് ഈ ഒരു നൂറ് പോയിൻറ്റ്, അതായത് ഈ ഒരു നൂറ് പോയിന്റിലും ഞാൻ സീരിയസ്ലി പറയാണ്, ഇനി ഞാൻ റെസ്പെക്റ്റ് ചെയ്യില്ല. ഞാൻ പേഴ്സണലി ഞാൻ പറയാണ്, ആദ്യം ഇവിടെ നിന്നൊക്കെ ഈ മാസം തുടങ്ങിയ സമയത്ത് ഞാൻ എന്താണ് പറഞ്ഞത്, ഈ പോയിന്റിന് ഞാൻ ഇമ്പോർട്ടൻസ് കൊടുക്കുമെന്നല്ലേ ഞാൻ പറഞ്ഞത്. പക്ഷേ ഇപ്പോൾ ഞാൻ പറയുന്നു, ഇനി ഈ പോയിന്റിനൊന്നും ഞാൻ ഇമ്പോർട്ടൻസ് കൊടുക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. ഇനി എൻ്റെ ഇമ്പോർട്ടൻസ് എന്ന് പറഞ്ഞത് ആ ഈ പറയുന്ന ഹയർ ലെവൽ ഉണ്ടല്ലോ, ഈ സെല്ലിംഗ് സോൺ തുടങ്ങിയേക്കുന്ന ലെവല് കറക്റ്റായിട്ട് പറയുവാണെങ്കിൽ ഞാൻ ഒന്നുകൂടെ എടുത്ത് വരച്ചു തരാം. ഇതാ കണ്ടോ, ഓക്കെ, അതാണ്ട് പതിനെണ്ണായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തെട്ട്. ഇതാണ് നമ്മൾ ഡെയിലിയിൽ ഞാൻ പറഞ്ഞത്. ഈ പറഞ്ഞ പതിനെണ്ണായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തെട്ട് മുതൽ ദാ ഈ പറയുന്ന ലെവലൊക്കെ ആയിരിക്കും. അതായത് പതിനെണ്ണായിരത്തി ഇരുന്നൂറ് ഇരുന്നൂറ്റി ഇരുപത് അതൊക്കെ ആയിരിക്കും ഒരു സെല്ലിങ്ങിന് നമുക്ക് കിട്ടാൻ സാധ്യത കൂടുതൽ. അതേ സെറ്റപ്പ് തന്നെയാണ് ഞാൻ ഇവിടെ മന്ത്ലിയിൽ വരുമ്പോഴും എക്സ്പെക്ട് ചെയ്യുന്നത്. ഇനി ഒരിക്കലും ഈ ഒരു എ ഡി ആറിന് ഞാൻ വില കൊടുക്കുന്നില്ല. അതിൻ്റെ റീസൺ എന്താണെന്ന് പറഞ്ഞാൽ, ഒന്നെങ്കിൽ ഇതിങ്ങനെ ഇറങ്ങിയിട്ട് നല്ല രീതിയിൽ ഇറങ്ങി ഇങ്ങനെ വരണമായിരുന്നു. ഇനി ഇത് തിരിച്ച് കയറിയ സ്ഥിതിക്ക് ഒരു നാരോ സി പി ആർ ആയതുകൊണ്ട് ഒരു എം പാറ്റേൺ ഈ മാസം ഞാൻ എന്തായാലും എക്സ്പെക്ട് ചെയ്യുന്നില്ല. ഞാൻ നല്ലൊരു ട്രെൻഡിങ് ആയിട്ട് തന്നെ എക്സ്പെക്ട് ചെയ്യുകയാണ്. ഇനി ഒരു സെൽ ഓഫ് ഞാൻ എക്സ്പെക്ട് ചെയ്യുന്നെങ്കിൽ ഈ സെല്ലിംഗ് സോണിനെ എക്സ്പെക്ട് ചെയ്യുന്നുള്ളൂ. ഇനി വീക്കിലിയിലോട്ട് വരുവാണെങ്കിൽ മന്ത്ലി ഡെയിലിയിലെ കാര്യം പറഞ്ഞു, മന്ത്ലിയിലെ കാര്യം പറഞ്ഞു. ഇനി വീക്കിലിയിലൂടെ കാര്യം പറയുവാണെങ്കിൽ ഈ വീക്കിൽ ഞാൻ അങ്ങനെ ഹ്യൂജ് രീതിയിൽ ഒരു എന്താ പറയുക ബുള്ളിഷ് സൈഡിലോട്ട് നമുക്ക് നല്ല രീതിയിൽ ആ സെറ്റപ്പ് വന്ന് നിൽപ്പുണ്ട്. എന്നാലും ഈ ആഴ്ച ഞാൻ പക്ഷേ പതിനേഴായിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിൻ്റെ മുകളിലോട്ട് ഓവർ എക്സ്പെക്റ്റ് ചെയ്യുന്നില്ല. എഗെയിൻ ഞാൻ പറയാണ്, മന്ത്ലിയിൽ വരുമ്പോൾ ഞാൻ എന്താണ് പറഞ്ഞത്, ഈ മാസത്തിൽ ഞാൻ ഇതിന് പ്രാധാന്യം കൊടുക്കുന്നില്ല. ഓക്കെ, പതിനേഴായിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് എന്ന് പറയുന്ന ഈ ലെവലിന് ഈ മാസം ഞാൻ പ്രാധാന്യം കൊടുക്കുന്നില്ല. പക്ഷേ ഈ ആഴ്ച ഈ ആഴ്ചയെ സംബന്ധിച്ചിടത്തോളം, ഓ സോറി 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 ഈ മാസത്തെ ലാസ്റ്റ്, ഒരു സെക്കൻഡേ, ഈ മാസത്തെ ലാസ്റ്റ് എക്സ്പയറി ഇതാണോ? ഓക്കെ, ഈ മാസത്തെ ലാസ്റ്റ് എക്സ്പയറി ഈ വരുന്ന എക്സ്പയറി ആണല്ലേ. അപ്പോൾ ചെറിയ ഒരു ട്വിസ്റ്റ് ഉണ്ട്, ഒരു ചേഞ്ച് ഉണ്ട്. അപ്പോൾ നമ്മൾ ഇതിനെ ഫോളോ ചെയ്താൽ മതി കേട്ടോ. മന്ത്ലി സി പി ആറിനെ ഫോളോ ചെയ്താൽ മതി. വീക്കിലി സി പി ആറിൽ നമ്മൾ പറയുന്ന കാര്യം ഇനി നോക്കാനായിട്ട് നിൽക്കണ്ട. സോ വീക്കിലി സി പി ആറിൽ മോസ്റ്റ് പ്രോബബ്ലി പറയുന്ന കാര്യങ്ങളൊന്നും ഇനി നമ്മൾ നോട്ട് ചെയ്യേണ്ട, ഇതിനകത്ത് തന്നെ നോട്ട് ചെയ്താൽ മതി. അപ്പോൾ ഇതിനിടയിൽ വരുന്ന അപ്പർ മൂവിൽ വരുന്ന കാര്യങ്ങളൊന്നും നിങ്ങൾ എടുക്കണ്ട എന്നാണ് എൻ്റെ പേഴ്സണൽ അഭിപ്രായമാണ്. ഒരിക്കലും ഇത് നിങ്ങൾ ചെയ്യണം എന്നല്ല ഞാൻ പറയുന്നത്, ഇത് എൻ്റെ സ്റ്റഡിയാണ്. ഞാൻ ഇനി ഒരു സെൽ ഓഫ് എക്സ്പെക്റ്റ് ചെയ്യുന്നെങ്കിൽ അത് പതിനെണ്ണായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി അഞ്ച് മുതലേ മാത്രമേ ഞാൻ താഴോട്ട് എക്സ്പെക്റ്റ് ചെയ്യുന്നുള്ളൂ. അല്ലാത്ത പക്ഷം ഇതിനിടയിൽ വരുന്ന ഒരു പോയിന്റിൽ ഞാൻ ഒരു ലോങ് ട്രേഡിലോട്ട് താഴോട്ടിരിക്കില്ല, സ്കാൽപ്പിംഗ് ചെയ്യും. അതിനുള്ള സാധ്യതകൾ ഞാൻ പറഞ്ഞുതരാം. ഇപ്പോൾ ഞാൻ ഈ വീക്കിലിയിൽ ഉള്ള കോൺസെപ്റ്റ് അങ്ങ് വിട്ടത് എന്തെന്ന് പറഞ്ഞാൽ ഇത് ഈ മാസത്തെ അവസാനത്തെ എക്സ്പയറി ആണ്. സോ ഇത് മന്ത്ലി എക്സ്പയറി ആണ് നമ്മൾ കൂടുതൽ ഫോക്കസ് കൊടുക്കേണ്ടുള്ളത്. ഓക്കെ, സോ അതേ കാര്യങ്ങൾ അതേ കാര്യങ്ങൾ നമുക്കിനി ബാങ്ക് Nifty യുടെ വ്യൂവിലൊന്ന് വന്ന് നോക്കാം. ബാങ്ക് Nifty യുടെ വ്യൂവിൽ വരുവാണെങ്കിലും ഫസ്റ്റ് ഇമ്പോർട്ടൻസ് നമ്മൾ കൊടുക്കുന്ന ഏരിയ നാൽപ്പത്തിരണ്ടായിരത്തി തൊള്ളായിരത്തി എൺപത്തി നാല് മുതൽ നാൽപ്പത്തി മൂവായിരത്തി എഴുപത്തി മൂന്ന്, ഓൾമോസ്റ്റ് ആ ഒരു നൂറ് പോയിൻറ്റ്. ഹൈ ലെവൽ ഇമ്പോർട്ടൻസ് നമ്മൾ കൊടുക്കുന്നത് നേരത്തെ പറഞ്ഞതുപോലെ നാൽപ്പത്തി മൂവായിരത്തി അഞ്ഞൂറ്റി അൻപത്തി ആറ് വരെയാണ്. ഇതാണ് ഡെയിലി ക്യാൻഡിലെ മെയിൻ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള രണ്ട് സോൺ. ഇനി നമ്മൾ മന്ത്ലി സി പി ആറിൻ്റെ വ്യൂവിലോട്ട് വരുവാണെങ്കിൽ banknifty ഈ മാസം നല്ല രീതിയിൽ ട്രെൻഡിങ് ആയിട്ട് തന്നെ പോവുകയാണ്. ഇനി ഉടനടി ഒന്നും എവിടെയെങ്കിലും നമുക്ക് നല്ലൊരു എക്സ്പെക്റ്റേഷൻ കാണുന്നുണ്ടോ?
കാണുന്നത് ഇവിടെ മാത്രമേ കാണുന്നുള്ളൂ. സോ ആ ഒരു പോയിന്റ് മന്ത്ലി വൈസിൽ നല്ല രീതിയിലൊരു ഇമ്പോർട്ടൻറ്റ് പോയിന്റായിട്ട് വരുന്ന ഇവിടെയാണ്. സോ ബാങ്ക് Nifty യെ സംബന്ധിച്ചിടത്തോളം ആണെങ്കിലും ഞാൻ ഇനി ഇതിനിടയിൽ വെച്ച് താഴോട്ടൊന്നും ഞാനൊരു വ്യൂ ഞാൻ എടുക്കാൻ ഉദ്ദേശിക്കുന്നില്ല. സോ മോസ്റ്റ് പ്രോബബ്ലി നാളെയും മറ്റന്നാളും ഈ വരുന്ന വെള്ളിയാഴ്ചയും, അതായത് ബുധൻ, വ്യാഴം, വരും വെള്ളി, ഈ പറയുന്ന മൂന്ന് ദിവസങ്ങളിലും ഞാൻ ഇനി ലോങ് ട്രേഡിലിരിക്കാനുള്ള സാധ്യത കുറവാണ്. എനിക്ക് ലോങ് ട്രേഡിൽ ഇരിക്കണമെങ്കിൽ, I mean ബേറിഷിലോട്ട് എനിക്ക് ലോങ് ട്രേഡിൽ ഇരിക്കണമെങ്കിൽ മാർക്കറ്റ് ബാങ്ക് Nifty യെ സംബന്ധിച്ച് Nifty യെ സംബന്ധിച്ചിടത്തോളം എനിക്ക് പതിനെണ്ണായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തഞ്ചെങ്കിലും മിനിമം എത്തണം. അതേപോലെ ബാങ്ക് Nifty യെ സംബന്ധിച്ചിടത്തോളം നാൽപ്പത്തിനാലായിരത്തി ഒരുന്നൂറ് അല്ലെങ്കിൽ നാൽപ്പത്തിനാലായിരം എന്ന് പറയുന്ന ആ ഒരു ലെവലിലോട്ട് എത്തണം. ഇവിടെ എത്തിയാൽ മാത്രമേ ഞാൻ ഒരു സെല്ലിംഗ് സോൺ അല്ലെങ്കിൽ ഒരു സെല്ലിങ്ങിന് വേണ്ടി ഒരു പുട്ട് ഓപ്ഷൻ ബൈക്ക് വേണ്ടി ഒരു ലോങ് ട്രേഡ് സെറ്റപ്പിലോട്ട് ഞാൻ തിരിയത്തുള്ളൂ. അല്ലാത്ത പക്ഷം ഞാൻ ഷോർട്ട് ടൈം ട്രേഡിൽ വളരെ സ്കാൽപ്പിംഗ് മെത്തേഡിലുള്ള സാധനങ്ങൾ മാത്രമേ ഞാൻ ഫോക്കസ് ചെയ്യത്തുള്ളൂ. ഇനി സോറി ഇനി ഫിൻ Nifty യിലോട്ട് നോക്കുവാണെങ്കിൽ ഫിൻ Nifty യിൽ നോക്കുവാണെങ്കിൽ പത്തൊമ്പതിനായിരത്തി ഇരുന്നൂറ്റി എൺപത് എന്ന് പറയുന്നത് അത്യാവശ്യം ക്രൂഷ്യൽ ലെവലാണ്. അതായത് ഈ സെല്ലിംഗ് സോൺ അല്ല, ഈ വരച്ചിരിക്കുന്ന സെല്ലിംഗ് സോൺ ഇല്ലേ, പത്തൊമ്പതിനായിരത്തി ഇരുന്നൂറ്റി എൺപത്, അതേപോലെ പത്തൊമ്പതിനായിരത്തി ഇരുന്നൂറ്റി എൺപത്, പത്തൊമ്പതിനായിരത്തി മുന്നൂറ് നിങ്ങൾ നോട്ട് ചെയ്ത് വെച്ചോളുക. അത്യാവശ്യം ഇമ്പോർട്ടൻറ്റ് ലെവലാണ് അതെന്ന് പറയുന്നത്. ഓക്കെ, ഇനി അതിൻ്റെയും മന്ത്ലി നമുക്കൊന്ന് നോക്കാം. വീക്കിലി സി പി ആർ നോക്കാത്തതിൻ്റെ കാരണം എന്താണെന്നുള്ളത് ഞാൻ പറഞ്ഞു. അപ്പോൾ ഈ മാസത്തിൽ ഇവിടം വരെ എന്തായാലും വരാനുള്ള സാധ്യത കുറവാണ്. എന്നാലും പത്തൊമ്പതിനായിരത്തി അഞ്ഞൂറ് വന്നാൽ മാത്രമേ ഞാൻ മന്ത്ലി വൈസിൽ ഞാനൊരു സെല്ലിങ് എക്സ്പെക്ട് ചെയ്യുന്നുള്ളൂ. അപ്പോൾ അതിന് മുന്നേ ആയിട്ട് നമുക്ക് സെല്ലിങ് ഇതാണ്ട് ഇവിടുന്ന് കിട്ടാനൊരു ചെറിയ സാധ്യതയുണ്ട്. സോ ഫിൻ Nifty യെ സംബന്ധിച്ചിടത്തോളം ഈ പോയിന്റ് ഡെയിലി ക്യാൻഡിലിൻ്റെ പോയിന്റിനെ നമുക്ക് റെസ്പെക്ട് ചെയ്യാം. ബാക്കി Nifty യും ബാങ്ക് Nifty യും ആ പറയുന്ന രണ്ട് കാര്യങ്ങളും നമ്മൾ താണ്ട് മന്ത്ലി സി പി ആർ പറയുന്നത് കേട്ടാൽ മതി. ഫിൻ Nifty പറയുന്നത് മാത്രം നമുക്ക് ഇതാണ്ട് ഈ പറയുന്ന പത്തൊമ്പതിനായിരത്തി ഇരുന്നൂറ്റി എൺപത് എന്ന് പറയുന്ന, അതായത് പത്തൊമ്പതിനായിരത്തി ഇരുന്നൂറ്റി എൺപത് പത്തൊമ്പതിനായിരത്തി മുന്നൂറ് എന്ന് പറയുന്ന ഡെയിലി ക്യാൻഡിൽ വ്യൂസ് പറയുന്ന സംഭവം നമുക്ക് ഫോക്കസ് ചെയ്യാം. ഓക്കെ, അപ്പോൾ അത്രയേ ഉള്ളൂ. ഇതാണ് ലോങ്ങർ വ്യൂവിലേക്കുള്ള കാര്യങ്ങൾ. ഇനി നമുക്കെല്ലാവർക്കും സ്വീറ്റായിട്ട് നിങ്ങളെല്ലാവരും കാത്തിരിക്കുന്ന ആ ഒരു ഇൻട്രാഡേ വ്യൂവിലോട്ട് നമുക്ക് പോവാം. എന്തൊക്കെ കാര്യങ്ങൾ നോട്ട് ചെയ്ത് വെക്കണം, എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, എവിടുന്ന് എങ്ങനെയൊക്കെ ട്രേഡ് എടുക്കാം. ഓക്കെ, അപ്പോൾ അതിന് വേണ്ടി ഞാനൊന്ന് സൂം ഔട്ട് ചെയ്യുകയാണ്. ഒന്ന് സൂം ഔട്ട് ചെയ്തിട്ട് Nifty യിൽ എന്താണ് ട്രേഡ് എന്നുള്ളത് നോക്കാം. സി, ഇവിടെ ഇപ്പോൾ ദാ അക്യുമുലേഷൻ സ്റ്റേജ് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഇപ്പോൾ ദാണ്ട് ഇതിനി ഒരു മാർക്കപ്പ് ഫേസ് ആണെങ്കിൽ, ഓക്കെ, പബ്ലിക് പാർട്ടിസിപ്പേഷൻ നടത്തിയതിന് ശേഷം മാർക്കറ്റ് ഇവിടുന്ന് നല്ലൊരു റാലി നടക്കും. ആ റാലി നടന്നിട്ട് ഞാൻ പറഞ്ഞതുപോലെ Nifty യുടെ മെയിൻ ഇമ്പോർട്ടൻറ്റ് പോയിന്റ്സ് എവിടെ നിന്നൊക്കെയാണോ സെൽ ഓഫ് എക്സ്പെക്ട് ചെയ്യാൻ പറ്റുന്നത്, ആ പറയുന്ന ഇമ്പോർട്ടൻറ്റ് പോയിന്റ്സിൽ നിന്നൊക്കെ മാത്രം നിങ്ങൾ താഴോട്ട് ട്രേഡ് എടുക്കുക. നേരെ മറിച്ച് ഡിസ്ട്രിബ്യൂഷൻ ഫേസിലോട്ട് തിരിയുവാണെങ്കിൽ ഈ പറയുന്ന താഴോട്ടുള്ള ഒരു പോയിന്റിനെയും റെസ്പെക്ട് ചെയ്യാനുള്ള സാധ്യതയില്ല.
പക്ഷേ ആ ഡിസ്ട്രിബ്യൂഷൻ ഫേസ് ആവണമെങ്കിൽ കറക്റ്റായിട്ട് ഇതിപ്പോൾ ദാ സി പി ആർ ഇറങ്ങി വന്നു, വീണ്ടും സി പി ആർ ഇവിടുന്ന് മുകളിൽ കയറി, നാളത്തെ സി പി ആർ എന്ന മുകളിലാണ്. സോ ഇതിപ്പോൾ വീണ്ടും ഒരു കൺസോൾട്ടേഷൻ ബയാസിലാണ് നിൽക്കുന്നത്. ഒരു ട്രെൻഡ് ഫോം ആവണമെങ്കിൽ ഈ സി പി ആറിൻ്റെ ദാണ്ട ഈ കാണുന്ന, അതായത് പതിനേഴ് ഏപ്രിൽ എന്ന് പറയുന്ന ദിവസത്തെ സി പി ആറിൻ്റെ മുകളിൽ ഒരു സി പി ആർ വരണം. അല്ലാത്ത പക്ഷം ഈ പറയുന്ന സി പി ആറിൻ്റെ താഴോട്ടൊരെണ്ണം വരാം. അതുവരെയും ഈ പറയുന്ന പോയിന്റ്സിനെ റെസ്പെക്ട് ചെയ്യാനുള്ള സാധ്യത കൂടുതലാണ്. സോ മുകളിലോട്ട് പോവുകയാണെങ്കിൽ ഈ വൺ അവറിലെ പതിനേഴായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ട് മുതൽ പത്തൊമ്പതിനായിരത്തി തൊള്ളായിരം പതിനേഴായിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറ് വരെ എന്ന് പറയുന്ന പോയിന്റിൽ നിങ്ങൾ ഇതിൻ്റെ താഴത്തെ ബോർഡറിൽ നിന്ന് എടുക്കണ്ട, മുകളിലത്തെ ബോർഡർ എത്തുമ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു പോയിന്റ് സ്കാൽപ്പ് ചെയ്യാം. I mean ഒരു പോയിന്റ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് കുറച്ച് ഒന്ന് സ്കാൽപ്പ് ചെയ്യാം. പക്ഷേ ഒരു കണ്ടീഷനും കൂടെ ഉണ്ട്. ആ സമയത്ത് എത്തുമ്പോൾ ഉറപ്പായിട്ട് നമുക്ക് Nifty യിൽ കോൾ ഓപ്ഷൻ ഇൻട്രസ്റ്റ് ആയിരിക്കണം. ലൈവ് മാർക്കറ്റിൽ കൂടുതൽ പുട്ട് ഓപ്ഷൻ ഇൻട്രസ്റ്റ് ആണെങ്കിൽ ചെയ്യാൻ പാടില്ല. ഈ വെർജിൻ സി പി ആറിൻ്റെ പരിപാടി കഴിഞ്ഞു. അപ്പോൾ നാളത്തെ ദിവസം അത്യാവശ്യം ട്രെൻഡിങ് ആയിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ വെർജിൻ സി പി ആറിൻ്റെ താഴത്തെ ബോട്ടത്തിനെ എടുത്താൽ മതി. ഓക്കെ, താഴത്തെ ബോട്ടത്തിന് മാത്രം ട്രേഡ് എടുത്താൽ മതി. അതല്ലെങ്കിൽ ഒരു മിഡ് കഴിഞ്ഞിട്ട് മാത്രം നിങ്ങൾ റിവേഴ്സൽ ട്രേഡ് എടുത്താൽ മതി. ഇനി അതിൻ്റെ താഴോട്ട് വന്ന് നമ്മുടെ സ്റ്റോപ്പ് ലോസിനെ ഹണ്ട് ചെയ്യുവാണെങ്കിൽ ഉറപ്പായിട്ടും ഈ പറയുന്ന ഇത്രയും ഏരിയ, അതായത് പതിനേഴായിരത്തി അറുന്നൂറ്റി നാൽപ്പത്താറ് മുതൽ പതിനേഴായിരത്തി അറുന്നൂറ്റി പതിമൂന്ന്, അതായത് ഈ പറയുന്ന മുപ്പത് പോയിന്റിൽ നിന്ന് എക്സാക്റ്റായിട്ട് പറയുവാണെങ്കിൽ പതിനേഴായിരത്തി അറുന്നൂറ്റി ഇരുപത്താറ് മുതൽ പതിനാറായിരം, അതായത് പതിനേഴായിരത്തി അറുന്നൂറ് മുതൽ പതിനേഴായിരത്തി അറുന്നൂറ്റി ഇരുപത്തി ആറ് എന്ന് പറയുന്ന ഈ പോയിന്റിൽ നിന്ന് എന്തായാലും താഴോട്ട് വന്നു കഴിഞ്ഞാൽ മാർക്കറ്റിൽ നമുക്ക് റിവേഴ്സൽ കിട്ടാനുള്ള സാധ്യത മോർ ദാൻ നയൻറ്റി പെർസെൻറ്റേജ് ഞാൻ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവിടെ വെച്ച് എന്തായാലും ഞാനൊരു സ്കാൽപ്പിംഗ് ട്രേഡ് പ്രിഫർ ചെയ്യും. ഓക്കെ, ഇതാണ് Nifty യെ സംബന്ധിച്ചിടത്തോളമുള്ള കാര്യം. ഇനി Nifty യെ സംബന്ധിച്ചിടത്തോളം ആണെങ്കിൽ ഇവിടെ എത്തുമ്പോഴത്തേക്ക്, ഈ ടോപ്പ് എൻഡ് എത്തുമ്പോഴത്തേക്ക്, അതായത് നാൽപ്പത്തി മൂവായിരം, ഓൾമോസ്റ്റ് നാൽപ്പത്തി മൂവായിരം എന്ന് പറയുന്ന ആ ഒരു റൗണ്ട് ഫിഗർ എത്തുമ്പോഴത്തേക്ക് നിങ്ങൾക്കൊരു സ്കാൽപ്പിംഗ് നോക്കാൻ പറ്റുന്നതാണ്. അതുപോലെ താഴോട്ട് വരുവാണെങ്കിൽ നാൽപ്പത്തിരണ്ടായിരത്തി മുന്നൂറ്റി മുന്നൂറ് മുതൽ മുന്നൂറ്റി ഇരുപതെന്ന് പറയുന്ന പോയിന്റ് അത്യാവശ്യം മാന്യമായിട്ടുള്ള നല്ല പോയിന്റാണ്. മാർക്കറ്റ് താഴോട്ട് ഇറങ്ങി വരുവാണെങ്കിൽ ഈ പറയുന്ന two hundred E M A zone നേരെ കയറി മുകളിലോട്ട് ചെല്ലും. അപ്പോൾ അതും കൂടെ ഒരു ഡബിൾ സപ്പോർട്ടായിട്ട് ഇവിടുന്ന് സപ്പോർട്ട് കിട്ടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഓക്കെ, അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഈ പറയുന്ന പോയിന്റിലൊക്കെ ഞാൻ നാളെ സ്കാൽപ്പിങ് മാത്രമേ ചെയ്യത്തുള്ളൂ. ഞാൻ പേഴ്സണലി പേഴ്സണലി ഒരു കാര്യം പറയാണ്, പേഴ്സണലി കുറച്ച് കൺഫ്യൂഷനുള്ള ഒരു ആഴ്ചയാണ് ഈ ആഴ്ചയായിട്ട് എനിക്ക് നല്ല രീതിയിൽ ഫീൽ ചെയ്യുന്നുണ്ട്. സോ നാളെ, മറ്റന്നാൾ, അതിൻ്റെ പിറ്റേന്ന്, ഈ മൂന്ന് ദിവസങ്ങളിലും ഞാൻ സ്കാൽപ്പിംഗ് ട്രേഡ് അല്ലാതെ ഒരു ട്രേഡും പ്രിഫർ ചെയ്യില്ല. ഏതെങ്കിലും ഒന്ന് പ്രിഫർ ചെയ്യുന്നെങ്കിൽ നമ്മൾ ഇന്നലെയും മിനിങ്ങാന്നും ഇന്നും ഒക്കെ ആയിട്ട് ഞാൻ കാണിച്ചു തന്നിട്ടുള്ള ആ ഒരു വൺ അവർ ടൈം ഫ്രെയിമും ഫിഫ്റ്റി മിനിറ്റ് ടൈം ഫ്രെയിമും ഒരേ സ്ഥലത്ത് വന്നിട്ടുള്ള സ്ഥലങ്ങൾ അവിടെ എത്തിയാൽ മാത്രം ഞാനൊന്ന് സ്കാൽപ്പിംഗ് ട്രേഡ് പ്രിഫർ ചെയ്യും. അല്ലെങ്കിൽ വെർജിൻ സി പി ആറോ അല്ലെങ്കിൽ ഒരു വൺ അവർ ടൈം ഫ്രെയിമിലോ നമുക്കൊരു സെല്ലിംഗ് സോൺ കാണിച്ചിരിക്കുന്ന സ്ഥലത്തെത്തുമ്പോൾ അതിൻ്റെ അപ്പർ എൻഡ് എത്തുന്ന സമയത്ത് ഓപ്പൺ ഇൻട്രസ്റ്റ് നമുക്ക് അനുകൂലമാണെങ്കിൽ അവിടെ വെച്ചും ഞാനൊരു സ്കാൽപ്പിംഗ് പ്രിഫർ ചെയ്യും. എന്നാലും ലോങ് ട്രേഡ് ഇരിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. സോ മോസ്റ്റ് പ്രോബബ്ലി ഈ മൂന്ന് ദിവസങ്ങളും ഇനി സ്കാൽപ്പിംഗ് മാത്രമായിരിക്കും നോക്കുന്നത്. ഇനി കൂടുതൽ നല്ല രീതിയിൽ എന്തെങ്കിലും ഒരു ക്വാളിറ്റി കണ്ടൻറ്റ് അല്ലെങ്കിൽ ക്വാളിറ്റി ആയിട്ടുള്ള എന്തെങ്കിലും ഒരു ട്രേഡിംഗ് ഐഡിയ എനിക്ക് ഇട്ട് തരാൻ പറ്റിയാൽ മാത്രമേ ഞാൻ അതിനെക്കുറിച്ച് സംസാരിക്കൂ. ഇന്ന് സത്യത്തിൽ എനിക്ക് ഒന്നും അങ്ങനെ ഡെലിവറി ചെയ്യാൻ പറ്റിയായിട്ട് ഞാൻ വിശ്വസിക്കുന്നില്ല. കാര്യം ചാർട്ട് വളരെ കൺഫ്യൂസ്ഡ് ആയിട്ടാണ് എനിക്ക് കാണിച്ചു തരുന്നത്. അതുകൊണ്ട് എനിക്കും നിങ്ങൾക്ക് കൂടുതൽ കാര്യങ്ങളൊന്നും ഡെലിവറി ചെയ്യാൻ എന്നില്ല. മോസ്റ്റ് പ്രോബബ്ലി സ്കാൽപ്പിംഗ് മാത്രം ഇനിയുള്ള മൂന്ന് ദിവസം നോക്കുക. ട്രിക്കി വീക്കാണ്, എല്ലാവരും വളരെ ശ്രദ്ധിച്ച് മാത്രം ട്രേഡ് ചെയ്യുക. അത്രയേ ഉള്ളൂ. അത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. നന്ദി, നമസ്കാരം.